ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, സഭയുടെ സന്യാസ പാരമ്പര്യത്തിൻ്റെ തുടക്കക്കാരനായ ആശ്രമശ്രേഷ്ഠൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ തിരുനാളായിട്ടാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. വിശുദ്ധ ബെനഡിക്റ്റിനെ നമുക്കധികം പരിചയമില്ലെങ്കിലും ബെനഡിക്റ്റൻ കുരിശും ആ ലോക്കറ്റും ഒക്കെ നമുക്കൊത്തിരി പരിചിതമാണ്. പലപ്പോഴും നമ്മളത് ഉപയോഗിക്കാറുണ്ട്. പൈശാചികമായ പീഡനങ്ങൾ, പ്രശ്നങ്ങൾ, അസ്വസ്ഥതകളൊക്കെ വരുമ്പോഴുള്ള വജ്രായുധം എന്ന രീതിയിലാണ് സഭ തന്നെ ബെനഡിക്റ്റൻ കുരിശും ലോക്കറ്റും ഒക്കെ നൽകിയിരിക്കുന്നത്. ഇറ്റലിയിലെ നേഴ്സിയ എന്ന് പറയുന്ന സ്ഥലത്ത് നാനൂറ്റി എൺപതിലാണ് ബെനഡിക്റ്റ് ജനിക്കുന്നത്. ഒരു ധനിക കുടുംബത്തിലാണ്. കൂടെ ഒരു സഹോദരിയുണ്ട്, ട്വിൻ ബ്രദേഴ്സാണ്. ഒരു ബ്രദറും സിസ്റ്ററും ആയിട്ടാണ് ഇവർ ജനിക്കുന്നത്. സഹോദരിയുടെ പേര് സ്കൊളാസ്റ്റിക്ക എന്നും ഇദ്ദേഹത്തിൻ്റെ പേര് ബെനഡിക്റ്റ്. ഇതാണ് മാതാപിതാക്കന്മാർ നൽകിയ പേര്. അത്രത്തോളം സ്നേഹമായിരുന്നു ഈ ആങ്ങളയ്ക്കും പെങ്ങൾക്കും. ഇരുപത് വയസ്സ് വരെ അവർ ഒരുമിച്ച് എല്ലായിടത്തും പോയിരുന്നത്, പഠിക്കാനാണെങ്കിലും പ്രാർത്ഥിക്കാനാണെങ്കിലും അത്രത്തോളം സ്നേഹമുള്ള ഒരു കൂടപ്പറപ്പുകൾ. ഈ കൂടപ്പറപ്പ് സ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃകയായിട്ട് സഭ വച്ചു തരുന്ന വ്യക്തികളാണ് വിശുദ്ധ ബെനഡിക്റ്റും വിശുദ്ധ സ്കൊളാസ്റ്റിക്. രണ്ടുപേരും വിശുദ്ധരായിട്ടാണ്. കാരണം അത്രത്തോളം നൈർമല്യം നിറഞ്ഞതായിരുന്നു ഇവരുടെ ജീവിതം. ഇരുപത് വയസ്സായപ്പോഴാണ് ബെനഡിക്റ്റ് ഉന്നത പഠനത്തിനായിട്ട് റോമിലേക്ക് പോകുന്നത്. ഇങ്ങനെ ചേട്ടായി പോണ കാര്യം ചിന്തിക്കാൻ പോലും പെങ്ങൾക്ക് കഴിയണുണ്ടായിരുന്നില്ല. അതുപോലത്തെ വിങ്ങിക്കരച്ചിലായിരുന്നു. അതുകൊണ്ട് തന്നെ ചേട്ടായി പോയ വഴിയിലൂടെ തന്നെ സ്കൊളാസ്റ്റിക്കയും സന്യാസ ജീവിതത്തിലേക്ക് പോകുന്നുണ്ട്. റോമിലെ പഠനമൊക്കെ ആരംഭിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ബെനഡിക്റ്റിന് മനസ്സിലായി ഇത് തനിക്ക് പറ്റിയ പണിയല്ല. കാരണം റോമ ജീവിതം അത് വല്ലാത്ത രീതിയിൽ തൻ്റെ ജീവിതത്തിൻ്റെ നന്മ കെടുത്തിക്കളയും എന്ന് മനസ്സിലാക്കിയപ്പോൾ പഠനം നിർത്തിയിട്ട് ഒരു പള്ളിയിൽ വന്ന് അവിടുത്തെ വൈദികനോടൊപ്പം ജീവിക്കാൻ തുടങ്ങി. കുറേ കഴിഞ്ഞപ്പോൾ ബെനഡിക്റ്റിന് തോന്നി ഇതുമല്ല തൻ്റെ ജീവിതം, തൻ്റെ ജീവിതം മുഴുവനും പ്രാർത്ഥനയിലാണ്. അങ്ങനെ ഒരു മലമുകളിലേക്ക് പോയി അവിടെ ഏകാന്ത പ്രാർത്ഥനയിൽ ചിലവഴിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴും തനിക്ക് വേണ്ട ഭക്ഷണം പോലും ദൈവം ഒരു ഈ കാക്ക വഴി തന്നിരുന്നു എന്നൊക്കെ പറയുമെന്ന് ഓർത്ത് നോക്കിയേ. ഭക്ഷണം തട്ടിപ്പറിച്ചെടുക്കുന്നൊരു സാധനമാണ് കാക്ക.
എന്നിട്ട് ഈ മനുഷ്യന് വേണ്ട ഭക്ഷണം കാക്ക കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സുകൃതം എത്രത്തോളം എന്നറിയണം. കുറേ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആടുകളെ മേയ്ക്കാൻ വന്നവര് ഇങ്ങനെ ഈ ഒരു മനുഷ്യനെ കണ്ടുമുട്ടുന്നതും ഈ മനുഷ്യൻ്റെ വിശുദ്ധി തിരിച്ചറിഞ്ഞ് ആ പ്രദേശവാസികളെല്ലാം വിശുദ്ധ ബെനഡിക്റ്റിനെ കാണാനും പ്രാർത്ഥനാ സഹായത്തിനുമായിട്ട് വരുന്നു. ആ ഇരിക്കെ ഒരു സഭയുടെ ആബട്ട് മരിക്കുമ്പോൾ ആ സഭയിലേക്ക് വിശുദ്ധ ബെനഡിക്റ്റിനെ ഇവർ ക്ഷണിക്കുന്നുണ്ട്. ആബട്ട് ചെന്ന് ആശ്രമത്തിൽ അവരോടൊപ്പം ജീവിതം ആരംഭിക്കുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്കും ഈ വിശുദ്ധനെ ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഈ വിശുദ്ധൻ്റെ നന്മ നിറഞ്ഞ ജീവിതം അത് കുറച്ച് കർക്കശം നിറഞ്ഞതായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യനെ ഇല്ലായ്മ ചെയ്യാനായിട്ട് അവരെ തീരുമാനിക്കുക. എന്നിട്ട് ഇങ്ങനെ സൂപ്പിൻ്റെ അകത്ത് വിഷം കൊടുത്തിട്ട് കലക്കിയിട്ട് ഈ വിശുദ്ധനെ ബെനഡിക്റ്റിന് നൽകിയ. ഈ വിശുദ്ധൻ്റെ ഒരു പ്രത്യേകത, എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് കുരിശ് വരച്ചിട്ട് മാത്രം ആരംഭിക്കുന്നത്. ആ വിഷമുള്ള ആ ഭക്ഷണ കോപ്പയിലേക്ക് കുരിശ് വരച്ചപ്പോൾ ആ പാത്രം പൊട്ടിച്ചിതറിപ്പോയി എന്നാണ് പറയുന്നത്. പിന്നീടൊരു അവസരത്തിൽ ബണ്ണിൽ ബ്രെഡിൽ ഇങ്ങനെ വിഷം കലർത്തി കൊടുക്കുന്നുണ്ട്. എന്നാൽ അത് കഴിക്കുന്നതിന് മുമ്പ് ഒരു പറവ വന്നിട്ട് അതെടുത്തുകൊണ്ടുപോയി. അങ്ങനെയൊക്കെ ഈ വിശുദ്ധൻ്റെ ജീവിതത്തെ ദൈവം പരിപാലിക്കുന്നുണ്ട്. ജീവിച്ചിരുന്ന സമയത്ത് തന്നെ മരിച്ചവരെ ഉയർപ്പിക്കുവാനുള്ള കഴിവ് പോലും ദൈവം ഈ വിശുദ്ധന് കൊടുത്തിരുന്നു. ഒരു ദൈവാലയത്തിൻ്റെ മതിൽ നിർമ്മിക്കുന്ന സമയത്ത് ആ മതിൽ തകർന്നു വീണ് ഒരു ചെറുപ്പക്കാരൻ ആ നിമിഷം തന്നെ മരിച്ചു പോവുകയാണ്. ശരീരമാസ്തകല മുറിവുകളുള്ള ആ ഒരു മനുഷ്യനെ ഉയർപ്പിക്കുന്നത് കുരിശ് വരച്ചിട്ട് ആ ശരീരത്തിൽ ഒന്നി വിശുദ്ധൻ തടകിയപ്പോൾ ആ ചെറുപ്പക്കാരൻ പഴയ അവസ്ഥയിലേക്ക് തന്നെ ആ തിരിച്ചു വരികയും ഉടനെ തന്നെ ആ പണിക്ക് സഹായിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. അത്രത്തോളം കൃപ നിറഞ്ഞ ഒരു വിശുദ്ധനായിട്ടാണ് വിശുദ്ധ ബെനഡിക്റ്റ് അറിയപ്പെടുന്നത്. പൈശാചിക ശക്തികളുടെ പീഡനങ്ങൾ നിമിത്തം ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ വിശുദ്ധൻ്റെ പേരിലുള്ള കുരിശ്, ബെനഡിക്റ്റൈൻ കുരിശ് വലിയ ആശ്വാസമാണ്. ചില സ്ഥലങ്ങളിലൊക്കെ വീടിന് സ്ഥലത്തിനൊക്കെ പ്രശ്നമുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഈ കുരിശാണ് പലപ്പോഴും സന്യാസർ അത് കുഴിച്ചിടാനായിട്ട് പറയുന്ന അതിരുകളിൽ. കാരണം പൈശാചികമായ ശക്തികൾക്കെതിരെ സഭ തന്നെ മുന്നോട്ട് വച്ചിരിക്കുന്ന വജ്രായുധമാണ്. താൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ തൻ്റെ മരണസമയം മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞൊരു വിശുദ്ധന. അതുകൊണ്ട് തന്നെ കൂടെയുള്ള സന്യസ്തരോട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് വേണ്ടിയുള്ള കല്ലറ തയ്യാറാക്കുക ആറ് ദിവസം മുമ്പ്, എന്നിട്ട് ദിവ്യകാരുണ്യം സ്വീകരിച്ച മരണത്തെ പുൽകുന്നത് പോലും. അത്രത്തോളം എല്ലാ കാര്യങ്ങളും ദൈവഹിതമായിട്ട്. ആപ്തവാക്യം തന്നെ ഇതാ, പ്രാർത്ഥിക്കുകയും അധ്വാനിക്കുകയും ചെയ്യും.
ഒരു ദിവസം തൻ്റെ സഹോദരന്മാരിൽ ഒരുവൻ, എന്ന് വെച്ചാൽ സന്യാസിമാരിൽ ഒരുവൻ, ഒരു നിലയില്ലാ കയത്തിലേക്ക്, ഒരു കായലിൽ അകപ്പെട്ടുപോയി, വീണുപോയി. രക്ഷപ്പെടാൻ പറ്റാതെ ഇങ്ങനെ കിടന്ന് ഉഴലുമ്പോൾ ദർശനത്തിൽ ലഭിച്ച വരമനുസരിച്ച് മറ്റൊരു സന്യാസിയെ രക്ഷിക്കാനായിട്ട് വിടണുണ്ട്. അപ്പോൾ ആ സന്യാസി പറഞ്ഞു, എനിക്ക് നീന്താൻ അറിയില്ല, പിന്നെ എങ്ങനെയാ വെള്ളത്തിൽ വീണവനെ ഞാൻ രക്ഷിക്കുക? അപ്പോൾ വിശുദ്ധ ബെനഡിക്റ്റ് പറഞ്ഞു, നീ അങ്ങോട്ട് ചെന്നാൽ മതി, വെള്ളത്തിന് മീതെ നടക്കാനുള്ള കഴിവ് നിനക്ക് കിട്ടും. അപ്രകാരം കായലിൽ വീണ് മരണത്തോട് മല്ലടിക്കുന്ന സഹസന്യാസിയെ രക്ഷിക്കാൻ കൂടെ ചെന്നവൻ വെള്ളത്തിന് മീതെ നടന്ന, കർത്താവ് വെള്ളത്തിന് മീതെ നടന്നതുപോലെയാ ചെന്ന് അവനെ രക്ഷിക്കുന്നത്. അത്രത്തോളം കൃപകളുടെ സമൃദ്ധി നൽകിയ ആശ്രമശ്രേഷ്ഠനായ വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ തിരുനാളായിട്ട് നാം ആഘോഷിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ദൈവ മഹത്വത്തിനായിട്ട് ചെയ്യുക എന്നുള്ളതാണ് വിശുദ്ധൻ പറയുന്നത്. നീ അധ്വാനിക്കുവാനും പ്രാർത്ഥിക്കുവാനും തയ്യാറായാൽ നിന്റെ ജീവിതം ദൈവത്തിനു സ്വീകാര്യമായ ബലിയായിട്ട് മാറും. ഇത് രണ്ടും വേണം. ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളായിട്ട് പറയുന്നത്. പ്രാർത്ഥന കൊണ്ട് മാത്രം കാര്യമില്ല, അധ്വാനം കൊണ്ട് മാത്രം കാര്യമില്ല. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ സ്വർഗം നിന്റെ ജീവിതത്തെ കൃപകളാൽ നിറയ്ക്കും.